എങ്ങനെയാണ് പപ്പേട്ടനുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത്?
അത് ഈ പറഞ്ഞ രാജേന്ദ്രൻ പറഞ്ഞ പോലെ പപ്പേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഭരതേട്ടനെ ഒഴിവാക്കിക്കൊണ്ട് പറ്റില്ല. അങ്ങനെ പപ്പേട്ടനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാൻ ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്ത മൂന്ന് മൂന്ന് ചിത്രങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരുന്നു. ആരവം, അതാണ് എൻ്റെ എൻട്രി. അപ്പോൾ നമ്മുടെ ഗോഡ് ഫാദർ ഭരതേട്ടനാണ് വേണമെങ്കിൽ പറയാം. ആരവം, തകര, ചാമരം, അങ്ങനെ മൂന്ന് മൂന്ന് ചിത്രങ്ങൾ. അത് മൂന്നിനും പാട്ടുകൾ ചിട്ടപ്പെടുത്തിയത് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടനായിരുന്നു, എം ജി രാധാകൃഷ്ണൻ, ഈ മൂന്നിനും. അപ്പോൾ ആ പരിചയത്തിലായിരിക്കും പപ്പേട്ടൻ്റെ രണ്ടാമത്തെ പടം ഒരിടത്തൊരു ഫയൽമാൻ, കുറച്ചും കൂടെ ഒരു ഒരു നോർമലിൽ നിന്ന് കുറച്ച് മേലെ നിൽക്കുന്ന, ഒരു നോട്ട് മേലെ നിൽക്കുന്ന പോലത്തെ ഒരു പടമായിരുന്നു അത്. നല്ല രസികൻ പടം. അപ്പോൾ ആ പടം വന്ന് പപ്പേട്ടനെ തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ ഭരതേട്ടൻ പറഞ്ഞു, പപ്പ കേട്ടിട്ടില്ലേ ജോൺസൺ എന്ന് പറഞ്ഞൊരു ഒരു ചുമട്ട് പയ്യൻ? ഏ പപ്പേട്ടനെ അറിഞ്ഞൂടാ. ആ ദേവരാജ മാഷ് കൊണ്ടുവന്ന് ആ ഭയങ്കര പാർട്ടിയാന്നൊക്കെ അങ്ങനെ എന്നെ പരിചയപ്പെടുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ അത്തരത്തിൽ ഒരു ആ കൾച്ചറിലുള്ളൊരു പടം ചെയ്ത് ചെയ്തിട്ടില്ല ഞാൻ. അതിന് വളരെ റയറായിട്ടുള്ള സ്ഥലങ്ങളിലേ ആവശ്യമുള്ളൂ, അല്ല അല്ലെങ്കിൽ അത് വൃത്തികേടാവും. അങ്ങനെ ഒരിടത്തൊരു ഫയൽമാനാണ് ആദ്യം പപ്പേട്ടന് വേണ്ടി ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് പപ്പേട്ടൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. ഈ രണ്ടാം ചിത്രം തൊട്ട് നയൻറ്റി വൺ ഗന്ധർവൻ വരെ ആ ബന്ധമുണ്ട്. അതിൽ കുറച്ച് അതിൽ ഓൾമോസ്റ്റ് കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനെട്ട് പടം ഡയറക്റ്റ് ചെയ്തതിൽ ഒമ്പത് പടം പ്ലസ് ഭരതേട്ടൻ്റെ ഒരു ഒരു നാല് പടം, ഒരു രണ്ട് പടം വേറെ ഭരതേട്ടൻ്റെ ഒരു ഒഴിവ് കാലം, അത് പപ്പൻ്റെ സ്ക്രിപ്റ്റായിരുന്നു. പിന്നെ മാഷ കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഇതാ ഇവിടെ വരെ, അങ്ങനെ ഒരു നാല് നമ്പർ കൂടെ വരെ, അങ്ങനെ ഇപ്പോൾ പതിമൂന്ന് പതിനാല് പടത്തിൻ്റെ അങ്ങനെ ആനവ മഹാഭാഗ്യം, അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി.
ഒരുമിച്ച് പ്രവർത്തിച്ചു. കറിയാച്ചൻ്റെ രണ്ട് പടം ഉണ്ടല്ലോ, പറന്ന് പറന്ന് പറന്ന്, കൂടെ കൂടെ, രണ്ടും ജോൺസൺ സാർ.
കൂടെ ഇവിടെ പറന്നു പറഞ്ഞു രണ്ട് ജോൺസൺ.
ആ കൂടെ എവിടെയെന്ന് പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നു.
അപ്പോൾ ആ നിങ്ങളുടെ ഒരു കോമ്പിനേഷനിൽ
അപ്പം
ആ
എന്താണ് ഈ മൂന്ന് പേരും, പപ്പേട്ടൻ, കറിയാച്ചൻ?
അല്ല, ഇദ്ദേഹം ഭയങ്കര ഗായകനല്ലേ?
O N V O N V
അതെ, അത് നമ്മളിപ്പോൾ പാടാൻ
ഇല്ലേ?
O N V sir ഒക്കെ ഉണ്ടല്ലോ അന്ന്.
പറയുന്നുണ്ട്. അതെ.
അല്ല, അത് ഈ കൂടെ ഇവിടെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും ഞാൻ എടുത്തിട്ടുള്ള സിനിമകളിൽ ഇന്നും റീ റെക്കോർഡിങ് മ്യൂസിക് മനസ്സിൽ നിന്ന് മായാത്തത് കൂടെ ഇവിടെയാണ്.
പാട്ട് മാഞ്ഞു പോയോ?
അല്ലല്ല അല്ല, അത് ആടിവാകാറ്റ് പൊന്നൂരും പൂക്കാലൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ റീ റെക്കോർഡിങ് ഒരു അനുഭവമായിരുന്നു.
ത്രൂ ഔട്ട് മ്യൂസിക്കിന് വളരെ സാധ്യതയുണ്ടായിരുന്ന സീൻസായിരുന്നു. അപ്പോൾ
പക്ഷെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ തലമുറ വന്നപ്പോഴേക്ക് നമ്മൾ ഈ ഈ ശരിക്കും ആ പാ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ പാറ്റേൺ അങ്ങ് പൊളിച്ചു. അതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ വന്നു കാര്യാച്ചൻ.
അല്ല, അതുകൊണ്ടായിരിക്കാം.
എന്ന് വെച്ചാൽ മുമ്പ് എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വൈരെന്ന് പറഞ്ഞ ഒരാൾ ഡയറക്റ്റായിട്ട് ഒരു ചെപ്പും മൊന്തയൊക്കെ കൊണ്ട് മണിയുടെ ശബ്ദവും അതൊക്കെ കൊണ്ട് ഭരണി സ്റ്റുഡിയോയിൽ ചെയ്യായിരുന്നു. പിന്നീട് മറ്റേ ഇതൊക്കെ വന്നപ്പോഴേക്ക് എഫക്ട്സിന് കുറച്ചും കൂടി പ്രോമിനൻസ് വന്നല്ലോ.
അതെ, ഭരണി ഭരണി കൊണ്ടുവരാറുണ്ട്.
അപ്പോൾ നമുക്ക് കുറേ ഭാഗങ്ങൾ വെറുതെ തൃശ്ശൂർ വിളിച്ചു പറഞ്ഞ പോലെ, എടോ ഈ കൊലവിളി ഒന്ന് നിർത്തടോ, എന്താ പറയണമെന്ന് കേൾക്കട്ടെ,
അത് പപ്പേട്ടൻ്റെ ഉള്ളിൽ സംഗീതം ഉണ്ടായിരുന്നു.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ സഹിക്കാൻ വയ്യ.
തീർച്ചയായിട്ടും.
ചേച്ചിയും സംഗീതം പഠിച്ച ആളാണല്ലോ. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സംഗീതം മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു.
അതിൽ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മളങ്ങനെ പൊളിച്ചത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ലിമിറ്റ് ചെയ്തു അതിനെ. ഒരു ഇപ്പോൾ ടെൻ മിനിറ്റ്സ് ഇല്ല, ഒരു ഒമ്പത്തോ തൊള്ളായിരം അടി ഒരു റോൾ വരുന്നത് ഏകദേശം
അന്നായിരം ആയിരം.
അന്ന് ആയിരം അടിയാ.
ആയിരം അടി ആയിരം അടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒമ്പത് മിനിറ്റ്. ഈ ഒമ്പത് മിനിറ്റ് ഈ ഇത് ബിഗിൻ ചെയ്താൽ അവസാനം വരെ എന്തോ ഒന്ന് ഒടിച്ചുകൊണ്ടിരിക്കുക എൻ്റെ പുറകിൽ. അതായത്
അല്ല, രസമുള്ളത് ഈ ഭരതനും പത്മരാജനും ഈ ജോൺസൺ എന്ന് പറഞ്ഞ ആളിനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ
സത്യം. ചാട്ടയിൽ ജോൺസൺ ഒരു വണ്ടർഫുള്ളായിട്ടൊരു മാജിക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടൻ പത്മരാജൻ അടുത്ത പടം ശ്രദ്ധിക്കും. ഏഹ് ഇവർ സംസാരിച്ചിട്ടാണ്.
അല്ല, അത് അത് എക്സ്ട്രാ
ആ
അപ്പോൾ ജോൺസണുള്ള പിടിവലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തന്നെ.
അപ്പോൾ ജോൺസൺ ആണെങ്കിലും ഇവരെ പടമാണെങ്കിൽ കൂടുതൽ കെയർഫുള്ളായിട്ട് ചെയ്യുള്ളൂ.
ഇതിൽ നിർമ്മാതാവിനും ചില പങ്കുകളുണ്ടല്ലോ.
ഉവ്വ്
അതായത് ഒന്ന് ഞെട്ടിച്ചു എന്ന് പറഞ്ഞ ഈ
ആ
ആ അത് പറയും.
വയലിനെല്ലാം കൂടെ പങ്ക്,
നിർമ്മാതാവ് ഞെട്ടിപ്പോയത്.
അല്ല, ആ ഞെട്ടൽ ഇപ്പോഴും പോയിട്ടില്ല.
ആ ചേട്ടൻ പോയിട്ടില്ല, അത്
അത് ആ കഥയൊന്ന് പറയാമോ?
അല്ല, ആ കഥ എന്താ വെച്ചാൽ
ജോൺസൺ പറയും, അതിലെ വിഷ്വൽ പറയും.
അല്ല, അതിൻ്റെ വിഷ്വൽ കിട്ടുമോ? വിഷ്വൽ വേണം.
അപ്പോൾ ഇപ്പോൾ ഇത് ഹോളാണെങ്കിൽ എ വി ആറാറാണ്
അതെ അതെ, നമ്മൾ പ്രസാദ് സെവൻറ്റി എം എമ്മിലാണ് അതിൻ്റെ re recording.
സെവൻറ്റി എം എം Prasad വലിയ ഊക്കം ഹോളാണ്.
Prasad seventy M M.
ഇപ്പോൾ ഒരു അടുക്കളയിലൊന്നും റെക്കോർഡ് ചെയ്യുന്നില്ലേ ബെല്ലം കുത്തിയിട്ട്. അന്ന് എട്ട് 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 അതായത് എൻ്റെ റുട്ടീൻ എങ്ങനെയാണെങ്കിൽ ഞാൻ എട്ട് മണിക്ക് എത്ര ഓർക്കസ്ട്ര കൂടുതൽ എട്ട് മണിക്ക് സീറ്റിൽ വൺ അവർ മതി എനിക്ക് പേപ്പറിൽ. Total song including rhythm pattern, chords, അതിൻ്റെ ഒബ്ലിഗേറ്റോ വാട്ടവർ. വൺ അവറിൽ ഈ പേപ്പർ ഞാനവിടെ നനച്ചു പോകും. പിന്നെ അസിസ്റ്റൻറ്റ് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എനദർ എനദർ അപ്പോൾ ഒരു ഒമ്പത് പത്ത് പത്തര ആകുമ്പോഴേക്ക് അവർ റെഡിയാവും റഫായിട്ട്. പിന്നെ ഞാനിരുന്ന് കറക്ഷനൊക്കെ കഴിയുമ്പോൾ ബൈ ഒരു ലെവൻ തേർട്ടി ദാസേട്ടനാണോ ജാനകിയമ്മയാണോ ആരാണെങ്കിലും വന്നിരിക്കും. രണ്ട് അവർ രണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ പാട്ട് പിടിക്കാൻ നേരെ മിക്സറിൽ ബാലൻസ് എല്ലാം കൈയാണ്, ഓട്ടോമേഷനൊന്നുമില്ല. എട്ട് പേരിലും എഞ്ചിനീയറുടെ ഒരു ഉന്തും, അയാളുടെ കൈ നമ്മൾ തട്ടി മാറ്റും.
അത് കഴിഞ്ഞാൽ രണ്ട് മോണിറ്റർ, രണ്ട് ടേക്ക്. ഇത് രണ്ട് രണ്ട് രണ്ടേ രണ്ട് ടേക്കാണ് യൂഷ്വലി. കാരണം അത്ര തറമായിട്ട് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തായിരുന്നു പ്ലെയേഴ്സും സിംഗേഴ്സും എല്ലാം. തെറ്റിപ്പോയാൽ പിന്നെ പിന്നെ എടുക്കണം, ഫുള്ളായിട്ട് എടുക്കണം. ഈ പഞ്ച് മൾട്ടി ട്രാക്കില്ലല്ലോ. അപ്പോൾ ഇത് ഊട്ടിയിൽ നടക്കുന്നൊരു കഥയും ഒരു ഒരു ഓറിയൻ്റൽ വെസ്റ്റേൺ മ്യൂസിക്. നമ്മളത് അടുത്തത് ഈ അമേരിക്കൻ മ്യൂസിക്കിനോടല്ല, നമ്മൾ യൂറോപ്യൻ മ്യൂസിക്കിനോടാണ് അതിനൊരു ചായ്വ് കാണിച്ചത്. മറ്റേ മൈക്കിൾ ജാക്സണും മറ്റേ ബ്രയാൻ ആഡംസൺ എന്നല്ല, നമ്മൾ മൊസാർട്ട് ആ ലൈനാണ്, അതിന് ഓറിയൻ്റൽ മ്യൂസിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചു. ഞാൻ ചോദിച്ചു, അങ്ങനെ ആകുമ്പോൾ കുറച്ച് ചില്ലറ ചിലവാക്കുമോ? എന്താണ് ഇത് പപ്പട്ട്. അപ്പോൾ ഇത് റിഹേഴ്സ് ആടി വാക്കാറ്റ് റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുന്ന കരയച്ചൻ കയറി വരുന്നത്. കറിയാച്ചൻ സെവൻറ്റി എം എമ്മിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഹാളിലേക്ക് വന്ന ഇടിവെട്ട് കൊണ്ടുവരും. ഒരു എഴുപത്തഞ്ച് പേരാണ്
ഓർക്കസ്ട്ര പത്ത് നാൽപ്പത് വയലിലും
ഇരുപത്തഞ്ചോ മുപ്പതോ വയലിൻ, അഞ്ചാറ് വിയോള, ചെല്ലോ, ഒരു സെക്ഷൻ മോമാർ. അത് കഴിഞ്ഞ് സാക്സ് എല്ലാം complete, classical guitar, bass guitar എല്ലാം ഒരു അറുപത് അറുപത്തഞ്ചെങ്കിലും കാണും.
വരുന്നു.
ഇതിനൊക്കെ ഇയാൾ കൊടുക്കണ്ടേ? അതാണ് അത് തുടങ്ങും തന്നെ ഒരു വലിയ റണ്ണിന് തര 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 റണ്ണിലാണ് തുടങ്ങുന്നത്. അത് ഈ കൊച്ചിൻ്റെ ഒരു ഒരു ആഹ്ലാദമാണ്. ഒരു പെണ്ണ് കൊടുക്കും ഈ ടീച്ചർ.
ആ,
ഈ പെണ്ണും കൊണ്ട് ഇവൻ ഓടുന്നതാണ്, അതിലാണ് ഷോട്ട് ബിഗിൻ ചെയ്യുന്നത്. ആടിവാക്കാറ്റെ പാടിവാക്കാറ്റെ ആയിരം പൂക്കൾ നുള്ളി വാ, അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളി വാ, കാണാ തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, ദരരീരനനാ ദരരീരനാ താരാരീ ദാരാരീ. ആടിവാക്കാറ്റെ പാടിവാക്കാറ്റെ ആയിരം പൂക്കൾ നുള്ളിവാ, അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ. അത് ഫുൾ ഫുൾ ഓർണമെൻറ്റേഷൻ.
അന്ന് എല്ലാവരും പാടി നടന്ന പാട്ടാണ്.
അയ്യോ.